നമ്മുടെ ഗോപ്രോ ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്കൊന്ന് കടത്തിയിട്ട് ഇതിൻ്റെ ഉള്ളിലെ വിഷ്വൽ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. ഈ ഒരു സൈഡിലേക്ക് നിങ്ങൾ നോക്കുവാണെങ്കിൽ ഇവിടെ ഏറ്റവും ഹൈറ്റുള്ളൊരു മല നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതാണ് നമ്മുടെ പാൽക്കുളം മേട്. ഇവിടുന്ന് മൂന്നാർ വെറും 30 കിലോമീറ്റർ ഉള്ളൂ. അതേപോലെ പാൽക്കുളം മേട് ഇപ്പം ഞാൻ കാണിച്ചു തന്നല്ലോ, അതും നമ്മളോട് അടുത്ത് കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ പാൽക്കുളം കിലോമീറ്റർ കറക്റ്റ് അറിയത്തില്ല, അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുപോലെ ഇവിടെ നോക്കുവാണെങ്കിലും നമുക്ക് ഇടുക്കി എത്ര കിലോമീറ്റർ കാണും?
ഇടുക്കി 22 കിലോമീറ്റർ.
ഓക്കെ, ഇടുക്കി 22 കിലോമീറ്റർ മാത്രം ദൂരമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വിസിറ്റിംഗ് വരുന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലം ചൂസ് ചെയ്യാം. ഇനി നമുക്ക് അത്ഭുത നീരുറവിലേക്ക് വരട്ടെ, അങ്ങോട്ട് പോവാം.
അല്പം പോകാം.
ഓക്കെ, പിന്നെ രണ്ടുപേരാണ് പരിചയപ്പെടുത്താണല്ലോ. നിന്റെ പേരാടാ?
എൻ്റെ പേര് അദ്വൈത്.
അദ്വൈത്, ആകാശ്.
ആകാശ്.
Okay okay. സ്ലിപ്പായി കഴിഞ്ഞാൽ താഴ്ച കാണിച്ചു തരാം കേട്ടോ. ഇത് നേരെ അങ്ങ് താഴെ പോയി കിടക്കും.
ഇതിൻ്റെ പ്രത്യേകത, ഇതൊരു ഏകദേശം ഒരു 100-200 മീറ്ററോളം ഉള്ളിലേക്ക് തുരങ്കം പോലെ കിടപ്പുണ്ട്.
ഉള്ളിലേക്ക് ഉണ്ട്.
ഇതിൻ്റെ വെള്ളം ഏത് വേനൽക്കും ഏത് മഴക്കാലത്തും ഒരേ അളവിൽ കുറച്ച് കുറച്ച് പുറത്തേക്ക് പോകുന്നുണ്ട്.
ഓക്കെ,
വെള്ളം എത്ര കോരിയാലും ഒരു 2 മണിക്കൂറിന് പഴയ അളവിലേക്ക് വെള്ളം ആകുന്നതാണ്.
ആവുന്നതാണ്. Okay okay. എത്ര വലിയ വേനലാണേലും ഇവിടുത്തെ വെള്ളം പറ്റില്ലെന്നാണ് പറയുന്നത് കേട്ടോ. വെള്ളം വന്ന് ഇത് എപ്പോഴും ഇങ്ങനെ നിറഞ്ഞിരിക്കും. എന്ന് വെച്ചാൽ ഒരുപാട് കവിഞ്ഞ് പോകുകയില്ല. കോരി കഴിഞ്ഞാലും ഒരു 2 മണിക്കൂർ കൊണ്ട് അത് ഫില്ലായിട്ട് നിൽക്കും അല്ലേ. അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഗോപ്രോ നമുക്കൊന്ന് ഇതിൻ്റെ ഉള്ളിലേക്ക് കടത്തി നോക്കാം. അപ്പം എത്ര എവിടെ ഏതെങ്കിലും പാറ തട്ടി നിൽക്കുകയുള്ളൂ. അപ്പം എന്തോരം പോവോ അത്രയും നമുക്ക് നമ്മുടെ ഗോപ്രോ ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്കൊന്ന് കടത്തിയിട്ട് ഇതിൻ്റെ ഉള്ളിലെ വിഷ്വൽ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ.
അതുപോലെ തന്നെ നമുക്കിനി കുറച്ച് സമയം ഇവിടുത്തെ കുറച്ച് കൃഷികളും കാര്യങ്ങളെല്ലാം ജസ്റ്റ് ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇത് കൂർക്ക അല്ലേ?
കൂർക്ക കൃഷി, കൃഷിത്തോട്ടം.
കൂർക്ക കൃഷി, കൂർക്ക കൃഷിത്തോട്ടമാണ് ഇത് ഇപ്പോൾ കാണുന്നത് കേട്ടോ. ഇതുപോലെ വേറെ എന്തൊക്കെ കൃഷിയുണ്ട്?
കൂർക്കയുണ്ട്, മഞ്ഞളുണ്ട്, ഇഞ്ചി, ഏലം, കൊക്കോ, ജാതി എല്ലാം ഉണ്ട്.
മഞ്ഞൾ, ഇഞ്ചി കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ, ഏലമൊക്കെ ഉണ്ടല്ലേ? നമ്മൾ കുറച്ചൊക്കെ ചെന്ന് കഴിയുമ്പം ഇവിടെ നമുക്ക് ഒരു മലയുടെ മുകളിൽ നമുക്ക് കുറേ കൃഷികൾ കാണാൻ സാധിച്ചു. അപ്പോൾ ഇത് പയറല്ലേ?
ഇത് പയർ കൃഷിയാണ്.
ആ, ഇത് പയറ്. ഇതിൻ്റെ തൊട്ട് അപ്പുറം കാണുന്ന
അത് മധുരക്കിഴങ്ങ് കൃഷി ചെയ്യുന്നു.
മധുരക്കിഴങ്ങ് അല്ലേ? ഓക്കെ, മധുരക്കിഴങ്ങ്. അതുപോലെ തന്നെ അതിൻ്റെ അപ്പുറത്ത് നമുക്ക് ക്യാരറ്റ് കൃഷിയുണ്ട് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് കടന്നു നോക്കാം. അതുപോലെ താഴെ കപ്പയുണ്ട്. ഓക്കെ, പയറ് കൃഷി, കപ്പ കൃഷി, അതേപോലെ
ഇത് മധുരക്കിഴങ്ങ് കൃഷിയാണ്.
ഇത് മധുരക്കിഴങ്ങ് കൃഷിയുണ്ട്.
മധുരക്കിഴങ്ങ്, ക്യാരറ്റ് കൃഷി.
അതേപോലെ നമുക്ക് ഈ മൂന്നാറിൽ നമ്മൾ വട്ടവടയിലൊക്കെ ചെല്ലുമ്പോൾ കാണാറില്ലേ നമ്മുടെ ക്യാരറ്റ് കൃഷി. അതുപോലെ നമുക്കിവിടെ ക്യാരറ്റിൻ്റെ ചെറിയ വലിയ തോട്ടമൊന്നുമല്ല, ചെറിയൊരു തോട്ടം നമുക്ക് കാണാനുണ്ട്.
അത് ഞാൻ പറിച്ചു
ആ, നമുക്കൊരു ക്യാരറ്റ് ജസ്റ്റ് ഒന്ന് പറിച്ച് നോക്കാം കേട്ടോ. ആ, ക്യാരറ്റ് ആയി വരുന്നുള്ളൂ.
പുതിയതായിട്ട് ചെറിയതായിട്ടുണ്ടാകുന്ന ക്യാരറ്റ്,
ഓക്കെ, നമുക്കൊരു ചെറിയൊരു ക്യാരറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മൂപ്പായിട്ടില്ല കേട്ടോ.
ചെറുതായിട്ടുള്ളത്.
ഇപ്പം നട്ടിട്ട് ഒത്തിരി ഒന്നും ആയില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, ഇപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ കൃഷി കേട്ടോ. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് ഇവിടുത്തെ തനി ഗ്രാമീണതയിലേക്ക് ഒരു 2 ദിവസം ചുരുങ്ങണമെന്ന് ഒരു താല്പര്യം തോന്നുവാണെങ്കിൽ നേരെ ഇങ്ങോട്ട് വരാം. നമുക്കിവിടുത്തെ കൃഷിയും കാര്യങ്ങളെല്ലാം കാണാം, ഇവിടുത്തെ വ്യൂ പോയിൻ്റ് ആസ്വദിക്കാം. അതിനുശേഷം ഇവിടെ നമുക്ക് സൗകര്യങ്ങളൊക്കെ റെഡിയാക്കി കൊടുക്കുമല്ലോ അല്ലേ?
ഇവിടെ
ഓക്കെ, താമസിക്കുന്നതിനും അതുപോലെ ടെൻറ്റ് അടിക്കുന്നതിനുള്ള എല്ലാവിധ സൗകര്യങ്ങളും നമ്മുടെ രാജമാഷ റെഡിയാക്കി തരും കേട്ടോ.
ടെൻറ്റ് ക്യാമ്പ്, ഫയർ ക്യാമ്പ്.
അപ്പം നമ്പർ കൊടുക്കുന്നുണ്ട്, വരാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. എവിടെ തിരിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഫുള്ള് ചൗക്കുമരം കാണാം കേട്ടോ. അതുപോലെ തന്നെ ചൗക്കുമരത്തിൽ നമ്മൾ കൊടിയിട്ടിട്ടുണ്ട്. ഫുള്ള് ചൗക്കുമരം അല്ലേ?
അപ്പോൾ
ഓക്കെ ഓക്കെ. ഫുൾ. അടുത്തായിട്ട് കാണാൻ പോകുന്നത് എന്നാ മലയിഞ്ചി.
മലയിഞ്ചി
ഓക്കെ ഓക്കെ, ഇത് ഔഷധമാണോ?
നല്ല ഔഷധമാണ്.
ഔഷധമാണ്.
ആയുർവേദ മരുന്നുകൾക്കും എല്ലാത്തിനും ഉപയോഗിക്കുന്നതാണ്.
ഓക്കെ, ഇതാണ് കേട്ടോ നമ്മുടെ മലയിഞ്ചി എന്ന് പറയുന്ന സംഭവം. കണ്ടിട്ടില്ലാത്തവർക്ക് കാണാം.
ആഹാ, തമ്മനേല് കൊടുക്ക.
അപ്പം ഇവിടുത്തെ കൃഷിയും കാര്യങ്ങളും ഇവിടുത്തെ പ്രകൃതി ഭംഗിയും ഇതാണ്. ഇനിയിപ്പോൾ നമ്മൾ അടുത്തതായിട്ട് നമ്മളെ സൺസെറ്റിൻ്റെ ഒരു സൗന്ദര്യവും കൂടെ ആസ്വദിക്കാൻ പോവാണ് കേട്ടോ.
നമ്മളിപ്പോ ഒന്ന് വീടാണ്ടേ അത് തീരെ വന്നപ്പോൾ.
അപ്പോൾ നമ്മളെ സൺസെറ്റ് എല്ലാം കണ്ടു, ഇവിടുത്തെ പ്രകൃതി ഭംഗിയും എല്ലാം നമ്മൾ ആസ്വദിച്ചു. ബ്രൂസ്ലി മൗണ്ടിലെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല കേട്ടോ. ഇനിയും നമുക്ക് കുറേ വിഷ്വൽസ് കവർ ചെയ്യാനുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സമയപരിമിതി എന്നതുകൊണ്ട് വ്ലോഗ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി വരുന്ന ഒരു 2-3 എപ്പിസോഡ് എന്ന് പറയുന്നത് നമ്മുടെ ബ്രൂസ്ലി മൗണ്ടിലെ കാഴ്ചകൾ തന്നെയായിരിക്കും കേട്ടോ. Okay, bye, tata. Tata കൊടുത്തോ.
ടാറ്റാ.
Okay okay. അവൻ പുല്ലൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. എന്തിനാണോ അപ്പം? എന്തിനു കൊടുക്കണോ? പശുവിന് കൊടുക്കണോ? ആടിന് കൊടുക്കണോ? <laughs> Okay okay, bye.